ഇന്ന് റെയിൽവേ പ്ലാറ്റ്ഫോം ടിക്കറ്റിന് വേണ്ടിയിട്ടുള്ള ക്യൂവിൽ സംസാരം കേൾക്കാം. ചേട്ടാ, ഇത് ജനറൽ ടിക്കറ്റിനുള്ള വരിയാണോ? ഭായി, ये लाइन जनरल टिकट के लिए है क्या? ये लाइन जनरल टिकट के लिए है क्या? ഈ ലൈൻ ജനറൽ ടിക്കറ്റിനുള്ള വരിയാണോ? അപ്പം ചിലപ്പം നമ്മൾ ഓടി ഓടി പ്ലാറ്റ്ഫോമിലൊക്കെ എത്തുമ്പോൾ നമുക്ക് കാണാം വലിയ ക്യൂ കാണാം. അപ്പം അതിന്റെ സ്റ്റാർട്ടിങ് എൻഡ് നമുക്ക് കാണാൻ പോലും പറ്റില്ല. അത് കാണാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് പോയി നോക്കുകയാണെങ്കിൽ നമ്മുടെ ടിക്കറ്റ് എടുക്കുന്ന ലൈനിൽ ഒന്ന് രണ്ട് പേരും കൂടി അധികം വന്ന് കാണും. അപ്പം നമ്മൾ വരിയിൽ നിൽക്കുന്ന ആളോട് ചോദിക്കുകയും ചെയ്യാം. അതെ, എങ്ങോട്ട് പോകാനാ? ഹാ, കഹാൻ ജാനാ ഹേ. കഹാൻ ജാന, ഇതൊക്കെ നിങ്ങൾക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള വേർഡാണ്, അത് ആവശ്യമില്ല. പക്ഷേ ഈ conversation കംപ്ലീറ്റ് ആക്കണമെങ്കിൽ ഒരു ഫോർമാറ്റിൽ വരണമെങ്കിൽ ഇത് ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചത് കേട്ടോ. ഹാ കഹാൻ ജാന, അത് എങ്ങോട്ട് പോകാനാ. ഈ സിമ്പിൾ ഹിന്ദി പഠിപ്പിക്കുന്ന കുറേ ചാനലുണ്ട് യൂട്യൂബിൽ. അപ്പം എല്ലാവരും അതൊക്കെ പഠിച്ചതിന് ശേഷം ഇതിൽ ഞാൻ സിമ്പിൾ ഹിന്ദിയേക്കാൾ ഒരു സിറ്റുവേഷണൽ കോൺവെർസേഷനാണ് ഞാൻ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്. എവിടെയും പോകുമ്പോൾ, ലൈനിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മെയ്ഡിനോട് സംസാരിക്കുന്നത്, അങ്ങനത്തെയുള്ളതൊക്കെയാണ് ഞാൻ അധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എനിക്ക് മംഗലാപുരം വരെ പോകണം. മുझे മാംഗ്ലൂർ ജാനാ ഹെ. മാംഗ്ലൂർ, മംഗലാപുരം. മാംഗ്ലൂർ എന്നുള്ള ഹിന്ദി വേർഡാണ്, പക്ഷേ സ്ഥലത്തിന്റെ പേരൊക്കെ നമുക്ക് ഇംഗ്ലീഷിലും ഹിന്ദിയിലും നമ്മുടെ റീജിയണൽ ലാംഗ്വേജിൽ ഏതിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഡൽഹി എന്ന് പറഞ്ഞാലും ദില്ലി എന്ന് പറഞ്ഞാലും ഒക്കെ ഒരുപോലെ തന്നെയല്ലേ. അതുപോലെ മാംഗ്ലൂർ, മംഗലാപുരം, മംഗലൂർ അങ്ങനെ പറയുക. മാംഗ്ലൂർക്കാർ മംഗലൂർ എന്നാണ് പറയുക. ഇംഗ്ലീഷിലാകുമ്പോൾ അത് മാംഗ്ലൂർ ആവും, മലയാളത്തിലാകുമ്പോൾ മംഗലാപുരം. ചേട്ടൻ എങ്ങോട്ടാ? ആപ് കഹാൻ ജാ രഹേ ഹെ ഭയ്യ അല്ലെ ഭായ്. ആപ് കഹാൻ ജാ രഹേ ഹെ ഭായ്. ചേട്ടൻ എങ്ങോട്ടാണ് പോകുന്നത്? ചേട്ടൻ എന്ന് വിളിക്കുന്നത് ഈ നിൽക്കുന്ന ക്യൂവിൽ നിൽക്കുന്ന ആൾ അവനേക്കാൾ കുറച്ചുകൂടി പ്രായം തോന്നിക്കുന്ന ആളായിരിക്കാം, അതുകൊണ്ടായിരിക്കും അവൻ ബായി എന്ന് ചോദിക്കുന്നത്. ചേട്ടൻ എങ്ങോട്ടാ? കുശലാന്വേഷണമല്ലേ. ഇപ്പം ലൈൻ അങ്ങ് നീണ്ടു കിടക്കുക. അപ്പം ട്രെയിൻ സംബന്ധമായ പല ചോദ്യങ്ങളും ഇവർക്ക് ചോദിക്കാനുണ്ടാവും. നിങ്ങളേത് ട്രെയിനിലാണ്, എങ്ങോട്ടാ, അപ്പം അങ്ങോട്ടേക്കുള്ള നമുക്ക് ടിക്കറ്റ് കിട്ടുമോ, അത് പ്ലാറ്റ്ഫോം വരും, അങ്ങനെയുള്ള കുറേ ക്വയറീസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ടോക്കാണ് നമ്മളധികം റെയിൽവേ ക്യൂവിൽ നിന്നിട്ട് ഇനീഷ്യേറ്റ് ചെയ്യുക. ആപ് കഹാൻ ജാ രഹേ ഭയ്യ. ഞാനും മംഗലാപുരത്തേക്കാണ്. മേ ബി മാംഗ്ലൂർ ജാ രഹാ ഹോ. ചെറിയൊരു ആശ്വാസമാവില്ലേ, നമ്മളൊരു ടിക്കറ്റ് എടുക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ തൊട്ടടുത്ത ആളും അങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് മോണിറ്റർ ചെയ്യാൻ എളുപ്പമായിരിക്കും. മേ ബി മാംഗ്ലൂർ ജാ രഹാ ഹോ. മേ ബി ഞാനും മാംഗ്ലൂർ മംഗലാപുരം ജാ രഹാ ഹോ, ഞാനും അങ്ങോട്ടാണ് പോകുന്നത്.
ജാ രഹാ എന്ന് പറഞ്ഞാൽ യാത്ര തുടങ്ങിയിട്ടില്ല കേട്ടോ, കണ്ടിന്യൂസ് ടെൻസ് അല്ലത്, പ്രസന്റ് കണ്ടിന്യൂസ് അല്ല, ഇമ്മീഡിയറ്റ് കണ്ടിന്യൂസ്, പെട്ടെന്ന് പോകാനിരിക്കുന്ന ഒരാളായതുകൊണ്ട് ഉപയോഗിക്കുന്നതാണ് അവിടെ. ഇന്നെന്താ ഇത്ര വലിയ ക്യൂ? ആജ് ഇത്തനി ബഡി ലൈൻ ക്യൂ. സാധാരണ കാണുന്നതിനേക്കാൾ കൂടുതലായിട്ട് തോന്നുമ്പോഴാണ് നമ്മളെങ്ങനെ ചോദിക്കുക, ആജ് ഇത്തനി ബഡി ലൈൻ ക്യൂ, ഇന്ന് ഇത്ര ക്യൂ വലുതാവാൻ എന്താണ് കാരണം? എന്നെന്തെങ്കിലും പ്രത്യേക ദിവസമാണോ? കാരണം സാധാരണ കാണുന്നതിനേക്കാൾ കൂടുതൽ കാണുമ്പോൾ നാച്ചുറലി നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ഡൗട്ടാണ് ആജ് ഇത്തനി ബഡി ലൈൻ ക്യൂ, ഇന്നെന്താ ഇത്ര വലിയ ക്യൂ. അത് നമ്മൾ ഒരു സംശയം ദൂരീകരിക്കാം. ഇന്ന് വീക്കെൻഡ് അല്ലേ, അതുകൊണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ ഉത്തരവും കിട്ടി. ഇന്ന് വീക്കെൻഡ് അല്ലേ, വീക്കെൻഡിൽ എല്ലാവരും വീട്ടിൽ പോകുന്ന ദിവസമായിരിക്കും. ആജ് സപ്താഹാന്ത് ഹേന ഇസ്ലിയെ ഹോഗ. സപ്താഹാന്ത് എന്ന് പറഞ്ഞാൽ വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ സാറ്റർഡേ ആഫ്റ്റർനൂണിൻ്റെ ശേഷം നമ്മൾ പറയുന്നതാണ് വീക്കെൻഡ് എന്ന് പറയുന്നത്. സാറ്റർഡേ ആഫ്റ്റർനൂൺ ഒക്കെ ആകുമ്പോഴേക്കും മിക്കവാറും എല്ലാവരും ഓഫീസ് അടച്ചിരിക്കും. അപ്പം എല്ലാവരും വീട്ടിൽ പോകും, സൺഡേ ഹോളിഡേ ആയതുകൊണ്ട്. മംഗലാപുരത്തേക്ക് ഇനി എപ്പോഴാണ് ട്രെയിൻ? മംഗലാപുരം കെ ലിയെ അഗലി ട്രെയിൻ കബ് ഹെ? മംഗലാപുരം കെ ലിയെ അഗലി ട്രെയിൻ കബ് ഹെ? അല്ലെങ്കിൽ മാംഗ്ലൂർ കെ ലിയെ അഗലി ട്രെയിൻ കബ് ഹെ? അഗലി ട്രെയിൻ എന്ന് പറഞ്ഞാൽ അടുത്ത ട്രെയിൻ. കബ് എപ്പോഴാണ്, എപ്പോഴാണ് ഇനി മംഗലാപുരത്തേക്ക് അടുത്ത ട്രെയിൻ? മംഗലാപുരം കെ ലിയെ അഗലി ട്രെയിൻ കബ് ഹെ? ഈസി സെൻറ്റൻസ് ആണ്, വളരെ ഉപയോഗപ്രദമായ സെൻറ്റൻസ് ആണ്. ഞാൻ ഒത്തിരി ആലോചിച്ച് ആലോചിച്ച് കണ്ടുപിടിച്ച സെൻറ്റൻസുകളാണ്. നിത്യം നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്ന. 10 മിനിറ്റ് കഴിയുമ്പോൾ ഒരെണ്ണം വരാനുണ്ട്. 10 മിനിറ്റ് ബാദ് ഏക് ആനേ വാലാ ഹെ. 10 മിനിറ്റ് ബാദ് 10 മിനിറ്റ് കഴിയുമ്പോൾ ഏക് ആനേ വാലാ ഹെ ഒരെണ്ണം വരാനുണ്ട്. 10 മിനിറ്റ് കഴിയുമ്പോൾ ഒരെണ്ണം വരാനുണ്ട് എന്ന് വെച്ചാൽ അധികം മുഷിയണ്ട, 10 മിനിറ്റേ ഉള്ളൂ നമുക്ക് ഇനി ഒരെണ്ണം കൂടി വരാനുള്ളത്. ഇനിയിപ്പോൾ അവർക്ക് ടെൻഷൻ, ഇത്രയും വലിയ ലൈൻ കാണുമ്പോൾ ഈ ലൈനിൽ നിന്നിട്ട് അവർ പോകുമ്പോഴത്തേക്ക് ടിക്കറ്റ് കിട്ടുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടാവും. ഒരു നാച്ചുറലായിട്ടുള്ള ഒരു കാര്യം. പാസഞ്ചർ ആണോ? ക്യാ യേ പാസഞ്ചർ ട്രെയിനെ? ഈ വരാൻ പോകുന്നത് പാസഞ്ചർ ആണോ എന്ന് പറഞ്ഞാൽ പാസഞ്ചർ ട്രെയിൻ ആണോ എന്നാണ് കേട്ടോ അവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ ആളിനോട് ചോദിക്കില്ല നിങ്ങൾ പാസഞ്ചർ ആണോ എന്ന്. അത് ഒബ്വിയസ്, അയാൾ പാസഞ്ചർ അല്ലെങ്കിൽ അയാൾ നിൽക്കില്ലല്ലോ ക്യൂവിൽ. ഈ വരുന്നത് പാസഞ്ചർ ട്രെയിൻ ആണോ? ക്യാ വോ അല്ലെങ്കിൽ യേ പാസഞ്ചർ ട്രെയിനെ, ഈ വരാൻ പോകുന്നത് പാസഞ്ചർ ട്രെയിൻ ആണോ? ക്യാ യേ പാസഞ്ചർ ട്രെയിൻ ഹേ? അല്ല, സൂപ്പർ ഫാസ്റ്റ് ആണ്. അപ്പം അതിൻ്റെ ഉത്തരമാണ് അല്ല, സൂപ്പർ ഫാസ്റ്റ് ആണ്. അല്ല എന്നുള്ളത് നഹി, സൂപ്പർ ഫാസ്റ്റ് ആണ്. യേ സൂപ്പർ ഫാസ്റ്റ്, ഈ വരാൻ പോകുന്നത് സൂപ്പർ ഫാസ്റ്റ് ആണ്. അല്ല, സൂപ്പർ ഫാസ്റ്റ് ആണ്. നഹി യേ സൂപ്പർ ഫാസ്റ്റ് ഹേ. അപ്പോൾ ഒരു സംശയം അവൻ്റെ തീർന്നു, സൂപ്പർ ഫാസ്റ്റ് ആണ്. പിന്നെ ഇയാൾ ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്.
അടുത്ത 10 മിനിറ്റ് കൊണ്ട് നമുക്ക് പോകാനുള്ള ട്രെയിൻ വരും എന്നുള്ളതും മനസ്സിലായി. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിലൂടെ ക്ലിയറായി. ഇത്ര വലിയ ക്യൂവിൽ നമ്മുടെ ടിക്കറ്റ് അപ്പോഴേക്കും കിട്ടുമോ? ഇത്തനി ലംബി ലൈൻ മേ ഹമേ അപ്പന ടിക്കറ്റ് തബ് തക് മിലേഗ? അതൊരു ക്വസ്റ്റ്യൻ ആണ്. മിലേഗ ഇത്തനി ലംബി ലൈൻ മേ, ഇത്രയും വലിയ ലൈനിൽ അല്ലെങ്കിൽ ഇത്രയും വലിയ ക്യൂവിൽ, ഹമേ നമുക്ക്, അപ്പന ടിക്കറ്റ് നമ്മുടെ ടിക്കറ്റ്, തബ് തക് മിലേഗ അപ്പോഴേക്കും കിട്ടുമോ? ശ്രമിച്ചു നോക്കാം, കോശിഷ് കർത്തേ ഹെ. ശ്രമിച്ചു നോക്കുന്നതിന് കോശിഷ് കർണ എന്നാ പറയാം. ഈ വേർഡ് എൻ്റെ വീഡിയോയിൽ ഞാൻ പുതുതായിട്ട് ഉപയോഗിക്കുകയാണ്. ശ്രമിച്ചു നോക്കാം, കോശിഷ് കർത്തേ. അപ്പം വേർഡ് മീനിങ് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ശ്രമിച്ചു നോക്കുന്നതിന് പറയാം കോശിഷ് കർണ എന്നാണ് കേട്ടോ. ശ്രമിച്ചു നോക്കാം, കോശിഷ് കർത്തേ ഹെ. അഥവാ അത് കിട്ടിയില്ലെങ്കിൽ, അഥവാ എന്നതിന് ഹിന്ദിയിൽ യതി എന്ന് പറയും. യതി, യതി വ നേ മിലാത്തോ, നേ മിലാത്തോ എക്സ്ക്ലമേറ്ററി സെന്റൻസ്. അത് കിട്ടിയില്ലെങ്കിൽ, അഥവാ അത് കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് ഓപ്ഷൻ എന്താണ് അല്ലേ? അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് കിട്ടിയില്ലെങ്കിൽ ഇപ്പം എന്ത് ചെയ്യും? കാരണം 10 മിനിറ്റേ ഉള്ളൂ. ഈ ലൈനിന്റെ നീളം കാണുമ്പോൾ അവർക്ക് തോന്നുന്നുണ്ടാവില്ല അത് കിട്ടുന്നുള്ളത്, അത്രയ്ക്കും വലിയ ലൈനാണുള്ളത്. അഥവാ ഇത് കിട്ടിയില്ലെങ്കിലോ? അരമണിക്കൂർ കഴിയുമ്പോൾ പാസഞ്ചർ വരും. അപ്പം അതിനും ഒരു പരിഹാരമായി അല്ലേ? അരമണിക്കൂർ കഴിയുമ്പോൾ ആധാ ഘണ്ടെ ബാദ് പാസഞ്ചർ ട്രെയിൻ ആ ജായേഗി, പാസഞ്ചർ ട്രെയിൻ വരും. അരമണിക്കൂർ കഴിയുമ്പോൾ പാസഞ്ചർ ട്രെയിൻ വരും. അപ്പൊ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഒരു ട്രെയിൻ വിട്ടാൽ മറ്റൊരെണ്ണം കൂടി വരാനുണ്ടെന്നുള്ള ഒരു വാർത്ത നമുക്ക് നല്ലൊരു ആശ്വാസം തരുന്ന കാര്യമാണ്. ഒന്നോ രണ്ട് പ്രാവശ്യം ട്രെയിൻ ജേണിയൊക്കെ നടത്തിയവർക്ക് ഈ സന്ദർഭങ്ങളൊക്കെ പറഞ്ഞ് നന്നായിട്ട് മനസ്സിലാവും. വരി അങ്ങോട്ട് നീങ്ങുന്നില്ലല്ലോ, ലൈൻ ഹിൽത്തി നീയെ. വരി എന്ന് പറയുന്നത് ലൈൻ അല്ലെങ്കിൽ ക്യൂ, ക്യൂ ഹിൽത്തി നീയെ. ഹിൽത്തി നീയെ എന്ന് പറഞ്ഞാൽ ഇളകാതിരിക്കുന്നതിനാണ് നമ്മൾ പറയാ. ഒരു സാധനം വെച്ചെടുത്ത് തന്നെ വെക്കുക, അല്ലെ ഒരാൾ നിന്നിടത്ത് തന്നെ നിൽക്കുക, അപ്പോൾ അങ്ങോട്ട് മുന്നോട്ട് നീങ്ങുന്നില്ല. അത് നമുക്ക് തോന്നുന്നതാ അല്ലെ? കുറെ ആളുള്ളപ്പം നമ്മൾ ഹറിയിലാണെങ്കിൽ തോന്നില്ല. ലൈൻ ഹിൽത്തി നീയെ. ആ ട്രെയിൻ 10 മിനിറ്റ് ലേറ്റ് ആണെന്നാ കേൾക്കുന്നത്. അപ്പൊ എഗെയിൻ ഒരു ആശ്വാസവാക്കാണത്. ആ ട്രെയിൻ 10 മിനിറ്റ് ലേറ്റ് ആണെന്നാ കേൾക്കുന്നത്. സുനാ ഹേ കി വ ട്രെയിൻ 10 മിനിറ്റ് ലേറ്റ്. സുനാ ഹേ കി എന്ന് പറഞ്ഞാൽ കേൾക്കുന്നുണ്ട്, വ ട്രെയിൻ ആ വരുന്ന ട്രെയിൻ 10 മിനിറ്റ് ലേറ്റ്, 10 മിനിറ്റ് ലേറ്റ് ആണെന്നാണ് കേൾക്കുന്നത്. വരാൻ പോകുന്ന ട്രെയിൻ 10 മിനിറ്റ് ലേറ്റ് ആണെന്നാണ് കേൾക്കുന്നത്. വലിയൊരു ആശ്വാസം. നമ്മളെ ടിക്കറ്റ് കിട്ടാനൊക്കെ നമ്മളിങ്ങനെ വൈകിക്കൊണ്ടിരിക്കുക, ലൈൻ വലുതാണ്, ക്യൂ വലുതാണെങ്കിലൊക്കെ 10 മിനിറ്റ് ലേറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ നമുക്കൊരാശ്വാസം തരും അല്ലേ? എങ്കിൽ രക്ഷപ്പെട്ടു. അപ്പം മീൻസ് 10 മിനിറ്റ് ലേറ്റ് ആണ് നമ്മൾ രക്ഷപ്പെട്ടു. ഐസേ ഹേ തോ ബച്ച് ഗയാ. രക്ഷപ്പെടലിന് പറയുന്ന പേരാണ് ബച്ച് ഗയാ, ബച്ച് ഗയാ. ഐസേ ഹേ തോ അങ്ങനെയാണെങ്കിൽ, എങ്കിൽ എന്നുള്ളതിനും അങ്ങനെയാണെങ്കിൽ എന്നൊക്കെ ഇത് ഉപയോഗിക്കാം. പ്ലാറ്റ്ഫോം ഏതാണ്? പ്ലാറ്റ്ഫോം കോൻസാ ഹെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് പോകാനിരിക്കുന്ന ഈ സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിലാണ് വരിക, പ്ലാറ്റ്ഫോം ഏതാണെന്ന് ചോദിക്കുന്നത് ഏത് പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ട്രെയിൻ വരിക? പ്ലാറ്റ്ഫോം कौन सा है? എഗെയിൻ ഒരു സിമ്പിൾ സെൻറ്റൻസ് ആണ്, പറഞ്ഞു പഠിക്കാൻ ശ്രമിക്കണം കേട്ടോ. സൂപ്പർ ഫാസ്റ്റ് പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ് വരിക. Super fast platform number 2 पर आएगी. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻ വരിക. അപ്പം കുറേ സംസാരിക്കുന്നത് കൊണ്ടുള്ള ഗുണം കേട്ടോ. നമ്മളടുത്തുള്ള ഒരാളോട് സംസാരിക്കാൻ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വെറുതെ ഇരിക്കുന്നതിനേക്കാളും നല്ലതാണ് അടുത്തുള്ളവരോട് സംസാരിക്കുന്നത്. അപ്പോൾ 5 മിനിറ്റ് അധികം വേണം അവിടെ എത്താൻ. അപ്പോൾ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലാണെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി എടുക്കും. കാരണം ആദ്യത്തെ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ ടിക്കറ്റ് കൗണ്ടറിന് അടുത്തുള്ളതൊക്കെ ഫസ്റ്റ് നമ്പർ പ്ലാറ്റ്ഫോം ആയിരിക്കുമല്ലോ. അപ്പോൾ സെക്കൻഡ് നമ്പറിലേക്ക് പോകണമെങ്കിൽ ഒന്നെങ്കിൽ സ്റ്റെയർ കേസ് കയറിയിട്ട് പോകണം, അല്ലെങ്കിൽ എലിവേറ്റർ എടുക്കണം, ലിഫ്റ്റ് എടുക്കണം. അത് അങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് ഒരു 5 മിനിറ്റ് അവിടെയും വേസ്റ്റ് ആവും നമ്മുടെ. वहाँ पहुँचने में 5 മിനിറ്റ് और ज़्यादा लगेगा. 5 മിനിറ്റ് കൂടുതൽ എടുക്കും അവിടെ എത്താൻ. നമുക്ക് ടിക്കറ്റ് കിട്ടാറായല്ലോ. അപ്പോഴത്തേക്ക് ഇവരുടെ ക്യൂ മുന്നോട്ട് നീങ്ങിയ കേട്ടോ. हमारी बारी आ गया. നമ്മുടെ ചാൻസ് വന്നു. बारी आ गया എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാൻസ് ആണ് ഇനി. മീൻസ് ഇനി അധികം ആൾക്കാരില്ല. അപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടേണ്ട സമയമായി കഴിഞ്ഞു. അപ്പോൾ ഇവർ ഇത്രയും സംസാരിച്ച് അവിടെ എത്തുമ്പോഴത്തേക്ക് വരി അങ്ങ് നീണ്ട് നീണ്ട് നമ്മുടെ കൗണ്ടറിന് അടുത്ത് എത്താറായി. हमारा बारी आ गया. നമ്മുടെ അവസരം വന്നു. നമുക്ക് മുന്നിൽ ഒരാൾ കൂടിയേ ഉള്ളൂ. हमारे सामने एक और बंदा ही है. നമ്മുടെ മുന്നിൽ ഒരാളും കൂടിയേ ഉള്ളൂ. അപ്പോൾ ആ ഒരാളും കൂടി വാങ്ങിക്കഴിഞ്ഞാൽ അടുത്തത് നമുക്കാണ് ടിക്കറ്റ് കിട്ടുക. ഇനി അധികം ടെൻഷൻ അടിക്കണ്ട അല്ലേ? हमारे सामने एक और बंदा ही है. बंदा എന്ന് പറഞ്ഞാൽ ഒരാൾ, പരിചയമില്ലാത്ത ഒരാൾ, പരിചയം. ചേട്ടൻ രണ്ട് ടിക്കറ്റ് ഒരുമിച്ചെടുത്തോളൂ. भैया आप दो टिकट एक साथ ले लेना. എന്ന് വെച്ചാൽ എന്താ? ഇപ്പൊ രണ്ടാൾ വാങ്ങിക്കുകയാണെങ്കിൽ സമയം ഇരട്ടിയാവുമല്ലോ. ഒരാളെ വാങ്ങി പിന്നെ അയാൾ മറ്റേ കമ്പ്യൂട്ടറിൽ പ്രിന്റ് എടുക്കണം, പൈസ വാങ്ങണം. അപ്പൊ ഇതിൽ എളുപ്പമാണ് രണ്ടാളെയും കൂടി ടിക്കറ്റ് ഒരാൾ എടുക്കുന്നത്. भैया आप दो टिकट एक साथ ले लेना. രണ്ട് ടിക്കറ്റ് ഒരുമിച്ചെടുക്കണം. ഞാൻ ജി പേ ചെയ്തോളാം. അപ്പം അതിന്റെ പൈസ തിരിച്ചു കൊടുക്കണ്ടേ? അതെങ്ങനെ കൊടുക്കുക? मैं जी पेमेंट कर दूंगा. ജി പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ ജി പേ, ജി പേ ചെയ്തോളാം. Thanks for watching. Subscribe, please.